എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് പറയുന്ന വിഷയം അറിഞ്ഞില്ല, സന്തോഷം അല്ലേ? നമുക്ക് എങ്ങനെയാണ് സന്തോഷം ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ടത് പറഞ്ഞു കേട്ടിട്ടുള്ളത് നമ്മുടെ ഞാൻ ഒരുപാട് ആരാധിക്കുകയും എൻ്റെ നെഞ്ചിൽ കൊണ്ടു നടക്കുകയും ചെയ്യണ മമ്മൂക്കയാണ് അത് ആദ്യം പറഞ്ഞു കേട്ടിട്ട് ഒരു കഥ പറഞ്ഞത് കേട്ടിട്ട് ഞാൻ ശ്രദ്ധിച്ചത്. നമ്മുടെ സന്തോഷം ഉണ്ടാക്കാൻ പറ്റുക നമുക്ക് തന്നെയാണ്, അല്ലാതെ അതിൽ കൈ കടത്താനായിട്ട് ഒരാൾക്കും പറ്റില്ല. അപ്പോൾ നമ്മൾ ഇപ്പം എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പലർക്കും പല രീതികളാണ് സന്തോഷം ഉണ്ടാവുക. ചില സമയത്ത് എനിക്ക് ഒറ്റയ്ക്കിരിക്കാനാണ് ഇഷ്ടം, ചില സമയത്ത് എനിക്ക് എൻ്റെ മോനോട് സംസാരിക്കുന്നതാണ് സന്തോഷം, ചില സമയത്ത് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ അടിയിടുന്നതാണ് എൻ്റെ സന്തോഷം. അപ്പോൾ ഓരോരുത്തർക്കും സന്തോഷങ്ങൾ പല രീതിയിൽ പല സമയത്താണ്. അത് ഒരു കാര്യം കൊണ്ട് മാത്രം നമുക്ക് സന്തോഷം ഉണ്ടാവുക എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇപ്പം ഏത് സിറ്റുവേഷനിലും ആ സിറ്റുവേഷനെ നമ്മൾ സന്തോഷമുള്ളതാണെന്ന് മനസ്സിൽ വിചാരിച്ചാൽ അത് സന്തോഷം ഉള്ളതാക്കാൻ പറ്റും. അപ്പോൾ ചോദിക്കും, അയാൾ മരിച്ചു കിടക്കുമ്പോൾ നമുക്ക് പറ്റുമെന്ന്. അതല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. മരിച്ചു കിടക്കുമ്പോഴല്ല, ചില സാഹചര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഞാനൊരു കാര്യം പറയാം. എനിക്ക് കൂട്ടുകാരൊക്കെ ഉണ്ട്. എനിക്ക് കൂട്ടുകാരോട് സംസാരിക്കണത് ഇഷ്ടമാണ്, അവരായിട്ട് തമാശയൊക്കെ പറയണതൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ ചില സമയത്ത് ഇപ്പോൾ അവരെവിടേക്കെങ്കിലുമൊക്കെ പോവാ, ടൂറ് പോവാന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ പിൻവലിയും. എനിക്കവരോട് ഇഷ്ടമില്ലാണ്ടല്ല, പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത്, എൻ്റെ ഒരു അനുഭവം പറയട്ടെ ഞാൻ, എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളുടെ കംഫർട്ട് ഉണ്ട്, നമുക്കൊരു കംഫർട്ടുണ്ട്. ആ കംഫർട്ടല്ലാത്ത രീതിയിൽ നമ്മൾ നിന്നിട്ട് നമ്മൾ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ പോയി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം തോന്നില്ല. ഇപ്പം എൻ്റെ കൂട്ടുകാരെനിക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്, അതൊന്നും ഇല്ലയെന്ന് പറയണില്ല. പക്ഷേ ചില സമയത്ത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോഴായാലും നമുക്ക് നമ്മുടേതായ ചില കാര്യങ്ങളുണ്ടാവും ഇല്ലേ, അത് ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ സന്തോഷമില്ലാണ്ടാവും. അപ്പോൾ ചോദിക്കും, എപ്പോഴും അത് നടക്കുമെന്ന്. ഇല്ല, നടക്കില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമുക്കങ്ങനെ പറ്റണില്ല എന്നുണ്ടെങ്കിൽ, നമുക്കതിൽ സന്തോഷം കിട്ടണില്ലെങ്കിൽ നമ്മളതിൽ നിന്ന് മാറിനിൽക്കുക. അത് പറഞ്ഞ് കൂട്ടുകാരെ കളയാന്നല്ല അതിൻ്റെ അർത്ഥം. ഇപ്പം എനിക്ക് ടൂറ് പോകാനോ അല്ലെങ്കിൽ പുറത്തേക്ക് പോകാനോ ഏറ്റവും അധികം കംഫർട്ട് എൻ്റെ ലൈഫിൽ ഇന്ന് വരെയും ഈ 47 വയസ്സിനുള്ളിൽ ഇന്ന് വരെയും എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ ഹസ്ബൻഡാണ്. എനിക്ക് ആളുടെ കൂടെയാണ് എവിടെ പോണതും എനിക്കിഷ്ടം. എവിടെ ആയാലും ഞങ്ങളൊരു ടൂ വീലറുണ്ട്. ആ ടൂ വീലറിന് ഈ ലോകത്തിൻ്റെ എവിടേക്ക് വേണമെങ്കിലും ആളുടെ കൂടെ പോയാൽ എനിക്ക് അസുഖങ്ങളുള്ള ആളാണെങ്കിൽ പോലും എനിക്കൊരു വയ്യാഴിക ഉണ്ടാവില്ല, വിശപ്പുണ്ടാവില്ല, ദാഹം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. കാരണം എൻ്റെ ഫ്രീഡമാണ് അവിടെ അദ്ദേഹത്തിൻ്റെ കൂടെ പോകുമ്പോൾ. കാരണം നട്ടുച്ചയ്ക്കായാലും പോവുകയാണെങ്കിൽ വണ്ടിയിൽ ഇരുന്നിട്ട് പാട്ട് പാടും, ഒച്ചെടുക്കും. ആൾക്കാരുള്ളിടത്തല്ല കേട്ടോ, അപ്പം ചിലപ്പോൾ നല്ല തല്ല് കിട്ടും. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഓരോരുത്തരുടെ ഓരോ സന്തോഷം. അപ്പം നിങ്ങൾക്കും അങ്ങനെ ഉണ്ടാവും. അപ്പം നമുക്ക് സന്തോഷമില്ലാത്ത സാഹചര്യത്തിൽ, നമുക്ക് സന്തോഷം കിട്ടാത്തൊരു സാഹചര്യത്തിന് ആരെങ്കിലും നമ്മളെ നിർബന്ധിക്കുകയാണെങ്കിൽ നമ്മൾ തുറന്ന് പറയുക, സ്നേഹത്തോടു കൂടി പറയുക, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് നിങ്ങളുടെ കൂടെ വരുമ്പോൾ ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടാവും, ആ ബുദ്ധിമുട്ട് ഉണ്ടാവുന്നത് കൊണ്ടാണ് ഞാൻ വരാത്തത്. അപ്പോൾ നിങ്ങളുടെ കൂടെ വരുമ്പോൾ എനിക്ക് സന്തോഷം ഉണ്ടാവണമെങ്കിൽ ഈ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കണം. അതൊരിക്കലും എല്ലാവരും കൂടെ വരുമ്പോൾ സാധിക്കില്ല. ഇപ്പം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ് സ്മിത, എൻ്റെ തിരുവാതിര സ്റ്റുഡൻ്റാണ്. ഈ മാരിയമ്മൻ കോവിൽ, കൊടുങ്ങല്ലൂർ മാരിയമ്മൻ കോവിലത്തെ സ്മിത. എനിക്ക് അവിടുത്തെ എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന സ്റ്റുഡൻസാണ് അവരെല്ലാവരും, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്മിത എന്നെ ടൂർ പോകാൻ വിളിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് അവരെ കൂടെ പോകണമെന്ന്. പക്ഷെ അവർ പോണത് ട്രെയിനിലാണ്. എനിക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. അതൊരു പലർക്കും ഉണ്ട് അങ്ങനെയെന്ന് ഞാൻ അറിഞ്ഞു. എനിക്ക് ട്രെയിനിൽ ഒട്ടും പറ്റില്ല യാത്ര ചെയ്യാൻ. ട്രെയിൻ കാണുമ്പോഴത്തേക്കും ഞാൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആവും, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവൾ കുറേ ഉപാധികൾ പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാകും, കാരണം എനിക്ക് പറ്റില്ല, ഞാൻ ചിലപ്പോൾ ഭയങ്കര പ്രശ്നമാക്കി കളയും, അപ്പം നമുക്കതൊരു സന്തോഷമില്ല. പക്ഷെ എനിക്ക് വിഷമമുണ്ട് അവരെ കൂടെ പോകാൻ പറ്റില്ലല്ലോ എന്നുള്ള വിഷമം എനിക്കുണ്ട്. പക്ഷേ ഇപ്പുറത്ത് നോക്കുമ്പോൾ ഞാൻ അവരെ കൂടെ പോയാൽ അവർക്കും ബുദ്ധിമുട്ടാണ്, എനിക്കതിലൊരു സന്തോഷമില്ല ആ യാത്രയിൽ. പക്ഷെ എനിക്ക് അവരെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. അപ്പം നമ്മുടെ സന്തോഷങ്ങൾ കണ്ടെത്താനുള്ള മാർഗങ്ങൾ നമ്മൾ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കണതെന്ന് എൻ്റെ പ്രിയപ്പെട്ട മമ്മൂക്കാന്ന് ഞാൻ പറയും. എനിക്ക് അത്ര ഇഷ്ടമാണ്. അപ്പം മമ്മൂക്ക പറഞ്ഞത് ഭയങ്കര സത്യമാണ്. ലാലേട്ടന് ഇഷ്ടമാണ് കേട്ടോ, ഇല്ലാന്നല്ല, എന്നാലും ആ മനുഷ്യനോടൊരു എന്താ പറയുക, വളരെ ചെറുപ്പം മുതൽ കണ്ട് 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 ഇങ്ങനെ ആരാധന മൂത്തിട്ട് ഭ്രാന്താവുന്നൊക്കെ പറയും. ഭയങ്കര അവസ്ഥയാണ് ഞാൻ. ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, കാണണമെന്ന് ആഗ്രഹിക്കണൊരു ആളാണ്. എപ്പോഴെങ്കിലും എനിക്ക് കാണാൻ പറ്റും, അത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ ഇത്രയേ പറയാനുള്ളൂ. നമുക്ക് സന്തോഷങ്ങളുള്ള സാഹചര്യങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുകയല്ല, നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങളിൽ നമുക്കതിൽ സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ സ്നേഹപൂർവ്വം നിരസിക്കുക. എങ്കിലും നമ്മളെവിടെയൊക്കെയാണോ സന്തോഷമായിട്ടിരിക്കാൻ പറ്റണത് അവിടെയൊക്കെ നമ്മൾ സന്തോഷമായിട്ടിരിക്കണം. അപ്പോൾ എല്ലാവർക്കും എപ്പോഴും എന്നും സന്തോഷം ഉണ്ടാവട്ടെ. ഇടയ്ക്ക് എന്തെങ്കിലും വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാവട്ടെ, അപ്പോഴും സന്തോഷത്തിന് മാധുര്യം കൂടുള്ളൂ. സന്തോഷത്തിന് മാധുര്യം കൂടണമെങ്കിൽ പ്രശ്നങ്ങളും ഉണ്ടാവണം, ദുഃഖങ്ങളും കുറച്ചൊക്കെ വരണം. എങ്കിലും എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. Thank you.